ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ പോലെയാണ്, പക്ഷേ അധികം ഡേ ഇൻ my ലൈഫിലെ കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല. ഇനി നമ്മൾ പണ്ട് ചെയ്ത പോലത്തെ ഒരു normal day in my life എന്തെങ്കിലും ഞാൻ ദിവസം ചെയ്യും കേട്ടോ. ഈ സൺഡേ ഗാനം ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു പരിപാടി ഉണ്ട്, അത് ഞാൻ വഴിയെ കാണിക്കാം. അപ്പം ഇതിപ്പോൾ രാവിലെ ഒരു 7-7:30 ടൈമാണ് കേട്ടോ. അത്യാവശ്യം കോടയൊക്കെ ഉണ്ട്. ഇത് മാമനാണ് കേട്ടോ, അമ്മയുടെ ആങ്ങളെയാണ്. വെറുതെ വന്നതാണ് കേട്ടോ, ചുമ്മാ ഒരാഴ്ച നിൽക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം കോട പയ്യെ ഇറങ്ങിയിട്ടുണ്ട്. തലേദിവസം മഴയാണ്, അല്ലെങ്കിൽ രാത്രിയൊക്കെ നൈറ്റൊക്കെ മഴയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കോടമഞ്ഞൊക്കെ കാണാം കേട്ടോ. അപ്പം ഇന്ന് എന്ത് ദിവസമാണ്? ഏപ്രിൽ 9 കേട്ടോ. ഇന്ന് നമുക്കൊരു പ്രോഗ്രാം ഉണ്ട്. വെള്ളത്തൂവൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അവിടെ ഒരു അമ്പലത്തിലെ ഉത്സവത്തിന് ഇന്നാണ് അവിടുത്തെ ലാസ്റ്റ് ഉത്സവം തോന്നുന്നു, താലപ്പൊലിയൊക്കെ ആയിട്ടുള്ള. അപ്പം ഇന്ന് അവിടുത്തെ ഉത്സവത്തിന് നമ്മുടെ പ്രോഗ്രാമാണ് ബുക്ക് ചെയ്തേക്കുന്നത് ഗൈസ്. അങ്ങനെ നമ്മുടെ ഡാൻസ് സ്കൂളിൽ നിന്നുള്ള പ്രോഗ്രാമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ള പ്രിപ്പറേഷൻ. അപ്പം രാവിലെ പണിയെല്ലാം തീർത്ത് എല്ലാം ഓക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ വൈകിട്ട് നമുക്കൊരു 8:30-ക്കാണ് നമ്മുടെ പ്രോഗ്രാം. അപ്പം എന്റെ കൂടെ കളിക്കുന്ന രണ്ട് പേരുണ്ട് കേട്ടോ. ഒന്നെന്റെ കസിൻ ചേച്ചി തന്നെയാണ്. ഒരെണ്ണം ഒരാളെന്റെ ഭയങ്കര ചങ്കാണ് കേട്ടോ. എനിക്ക് എന്റെ ഡാൻസ് ക്ലാസ്സിൽ എന്റെ ഏറ്റവും വലിയ ചങ്കെന്ന് പറയുന്നത് ലതാ മിസ്സാണ് കേട്ടോ. പുള്ളിക്കാരി LKG UKG പഠിപ്പിക്കുന്ന ടീച്ചറാണ് കേട്ടോ. അതാണ് ഞങ്ങൾ ലതാ മിസ്സേ ലതാ മിസ്സേ എന്ന് വിളിക്കുന്നത്. അപ്പം എല്ലാവരും ആക്ച്വലി ഒറ്റയ്ക്ക് ആദ്യമായിട്ട് എല്ലാവരും കൂടി ഒറ്റയ്ക്ക് മേക്കപ്പ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഞാൻ പിന്നെ ഒന്ന് പണ്ട് നേരത്തെ നമ്മൾ കോട്ടയത്തൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നാ ചെയ്തതിന്റെ ആ ഒരു ഇതിൽ ഓക്കെ ചെയ്യാം, ഒറ്റയ്ക്ക് ചെയ്യാമല്ലോ എന്നുള്ള പ്ലാനിങ്ങിൽ ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒറ്റയ്ക്കാണ് ചെയ്യുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പം ലതാ മിസ്സ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആവുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എന്നാൽ വാ വീട്ടിലേക്ക് വാ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പരസ്പരം എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ആൾ ക്യാമറ കണ്ടാൽ ഭയങ്കര ഡീസന്റാണ് കേട്ടോ. അത് കാരണം വന്നതിന് മുന്നേ ക്യാമറ ഓണാക്കി ഇട്ടിച്ചെന്നേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു രണ്ട് ഓട്ടോറിക്ഷയല്ല, അപ്പം മൂന്നാമത്തെ ഓട്ടോറിക്ഷയിൽ ആൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അപ്പം എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ അങ്ങ് മേക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ആർക്കും അങ്ങനെ നല്ലോണം ഒന്നും ചെയ്യാൻ അറിയത്തില്ല കേട്ടോ. അപ്പം ഉള്ളത് വെച്ച് ഓണം പോലെ എന്നുള്ള കണക്ക് വന്നേക്കുന്നതാണ്. അപ്പം ആള് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങി രാവിലെ ബാഗും കെട്ടി വന്നേക്കാണ് കേട്ടോ. തന്നെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് വീട്ടിലിരുന്നാ പക്ഷേ റെഡിയായില്ല. അപ്പോൾ അമ്മയ്ക്ക് ഇന്ന് രാവിലെയാണ് കേട്ടോ ഡയാലിസിസ്. വൈകുന്നേരം പ്രോഗ്രാമിന് കൊണ്ടുപോകാനുള്ളത് കൊണ്ട് രാവിലെ 11 മണിക്കാണ് ടൈം. അല്ലെങ്കിൽ എല്ലാ ദിവസവും 4:30-ക്കാണ് കേട്ടോ ടൈം. അപ്പോൾ അമ്മ പോകാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. ബോളിൽ എക്സസൈസ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പം അമ്മയും എൻ്റെ ചങ്കും കൂടി ഇരുന്ന് വർത്താനം പറയുന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്, കുറേ നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ പുള്ളിക്കാരി ഭയങ്കര ഡീസൻ്റായി. പിന്നെ നിങ്ങളുടെ തനിക്കൊണം ഇതിനകത്ത് കാണിക്കണം എന്ന് പറഞ്ഞാണ് കേട്ടോ ഞാനത്. അപ്പം ഞങ്ങൾ ആ ഒരു ബന്ധമാണ് കേട്ടോ. അപ്പം ഇന്ന് മാമനാണ് കേട്ടോ കൊണ്ടുപോകുന്നത്, ചേട്ടനുമില്ല അച്ഛനും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് മാമനാണ് അമ്മേനെ ആശുപത്രി കൊണ്ടുപോകുന്നത്. അപ്പോൾ അവർ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി ദേ ഇറങ്ങുന്നു. ഇവിടെ അടിമാലിയിൽ കുറേ നാളായിട്ട് 2-3 ആഴ്ചയായിട്ട് മിക്ക ദിവസം വൈകിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ മഴ പെയ്യല്ലേ എന്ന് ആലോചിച്ചിരിക്കുകയാണ്. കാരണം ഇവിടങ്ങളിലെ അമ്പലങ്ങൾ എന്നൊക്കെ പറയുന്നത് എല്ലാം തന്നെ മെജോറിറ്റി അമ്പലങ്ങളും അത്യാവശ്യം കുന്നിൻ്റെ പുറത്ത് അങ്ങനെ കുറച്ച് നമുക്ക് കയറി കയറ്റമുള്ള അമ്പലങ്ങളാണ്. അപ്പം മഴയൊക്കെ പെയ്താൽ ചിലപ്പോൾ പണി കിട്ടുക. കാരണം ഞങ്ങൾ രാവിലെ ആണെങ്കിൽ ആ ഒരു വെയിലൊന്നും ഇല്ലാതെ ഇങ്ങനെ ആകെ മൂടി നിൽക്കുന്ന ഒരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്കൊരു ഡൗട്ടായിരുന്നു എങ്ങനെയാണെന്നുള്ളത്. അങ്ങനെ ഞങ്ങളുടെ മൂന്നാമത്തെ സാരഥി എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അവനവൻ തന്നെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് കെട്ടും കിടക്കി എടുത്തെന്നൊക്കെ പോയതാണ്. ലാസ്റ്റ് എല്ലാവരും കൂടി ഒരു വീട്ടിൽ വരേണ്ട വന്നു. ഇങ്ങനെയാവുന്നുള്ളത് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഞങ്ങളെയും കൂടി ടെൻഷൻ അടിപ്പിക്കാനാണ് സൂചി ചേച്ചി വന്നേക്കുന്നത്. ഈ ചേച്ചിയുടെ പേര് സുയിന്നാണ് കേട്ടോ. അപ്പം ഇവിടെ ഒരാൾ ഇന്ന് വെക്കാനുള്ള വിഗാണ് ഇവിടെ ഇരുന്ന് ചട നിർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ റെന്റിനെടുത്തു. അപ്പോൾ ദാ വരുന്നതാണ് നമ്മുടെ ടീച്ചർ കേട്ടോ. അപ്പോൾ ടീച്ചർ നിങ്ങൾ എൻ്റെ വീഡിയോ എടുത്തിട്ട് ടീച്ചറാന്ന് പറഞ്ഞ് എന്നെ നാണം കെടുത്തരുതെന്നാണ് വന്ന വരവിൻ്റെ ഉദ്ദേശം കേട്ടോ. അപ്പം ഹെയർ കെട്ടാൻ ഞങ്ങൾക്ക് ഒരു രക്ഷയില്ലാത്ത ഹെയർ സ്റ്റൈൽ ആയതുകൊണ്ട് പിന്നെ കെട്ടും, പക്ഷെ നമുക്ക് കളിക്കുമ്പം എങ്ങാനും ചാടി പോന്നാലോ എന്നുള്ള ടെൻഷൻ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ടീച്ചറിനെ വിളിച്ചു വരുത്തിയതാണ് കേട്ടോ ഞങ്ങളുടെ ഹെയർ കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടീച്ചറിന് ഞങ്ങൾ കെട്ടിയിട്ട് വേണം ഡാൻസ് ക്ലാസ്സിലേക്ക് പോയിട്ട്. അവിടെ വേറെ പിള്ളേർ ഒരുങ്ങുന്നുണ്ട്, അവരൊക്കെ ഉച്ച കഴിഞ്ഞിട്ടാണ് വരുള്ളൂ കേട്ടോ. അപ്പത്തേനും അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പം ദേ ഇവിടെ ഇരുന്ന് മുടിയുടെ ചട വിടർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടി. അപ്പോൾ ഡാൻസിൻ്റെ ഐറ്റംസും കാര്യങ്ങളെല്ലാം പറക്കി നോക്കിക്കൊണ്ടിരിക്കുക, എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഹെയർ സ്റ്റൈൽ ഒരെണ്ണം ചെയ്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പിടിച്ചിരുത്തിയേക്കുന്നതാണ് കേട്ടോ. പക്ഷേ ഹെയർ സ്റ്റൈൽ ഫുള്ള് കഴിഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറല്ല, ടീച്ചർ തന്നെ കെട്ടിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. കാരണം നമ്മുടെ ഡാൻസിൻ്റെ സ്റ്റെപ്പൊക്കെ ആ ഒരു മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഹെയർ സ്റ്റൈൽ അവിടെ വരുന്നവരെ തലയിലിരിക്കണമല്ലോ എല്ലാ സാധനവും. അപ്പോൾ അതുകൊണ്ട് റിസ്ക് എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെയാക്കി. അപ്പോൾ ദേ ഇവിടെ ഒരു ഹെയർ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ കാണിച്ചു തന്നെയാണ് കേട്ടോ.
ഫൈനൽ ഹെയറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വേദന എടുത്ത് പുളയുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഒട്ടുമിക്ക ഈ കലോത്സവത്തിനൊക്കെ പോകുന്നവർക്ക് നല്ലോണം അറിയാം, നമ്മളെ മേക്കപ്പ് മാന്മാർ വന്നിട്ട് നമ്മുടെ ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പം നമുക്കൊന്ന് എത്ര വേദനയാണെങ്കിലും നമ്മൾ സഹിച്ചവിടെ ഇരിക്കും അല്ലേ. നമ്മുടെ കൂടെയുള്ളവർ അല്ലെങ്കിൽ നമുക്കറിയാത്ത കുറച്ച് അങ്ങനെയുള്ളവരൊക്കെയാണ് നമ്മൾ ഹെയർ കെട്ടണമെങ്കിൽ നമ്മളവിടെ കാറി കൂറി നാശാക്കും. നമ്മൾ സത്യം പറഞ്ഞാൽ എല്ലാവരും സഹിച്ചിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര വേദനയാണ് നമ്മളിങ്ങനെ ഹെയറൊക്കെ ഇങ്ങനെ കെട്ടി വെക്കുമ്പോൾ കേട്ടോ. കാരണം ഡാൻസ് ആകുമ്പോൾ നല്ല ടൈറ്റ് കെട്ടണമല്ലോ, അഴിഞ്ഞു പോവാതെ. ഞാനിവിടെ വേദന കൊണ്ട് പുളയുക കേട്ടോ. പാറു വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇതൊക്കെ. അപ്പം ഹെയർ ഓക്കെ ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം ആക്സസറീസും സാധനങ്ങളെല്ലാം വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഞങ്ങൾ ലാസ്റ്റ് മേക്കപ്പ് കഴിഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഓർണമെന്റ്സ് ഐറ്റംസ് ഒക്കെ ഇതൊക്കെ ഞങ്ങൾ സ്വന്തം തന്നെയാണ് കേട്ടോ വെച്ചത്. ഹെയറൊക്കെ കെട്ടി കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം 2, 2:30 ആയി സമയം. അപ്പോൾ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് കേട്ടോ.
മിസ്സാണെങ്കിൽ വീട്ടിൽ നിന്ന് കുറേ കറിയൊക്കെ ആയിട്ടാണ് വന്നത്. അങ്ങനെ മേശ നിറച്ച് കറികളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ റെസ്റ്റൊക്കെ എടുത്ത് അപ്പം ഇനിയിപ്പോൾ മേക്കപ്പ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. ഹെയർ ആയാലും നമുക്കൊരു ഇത് ഒത്തിരി ആക്സസറീസ് ഒക്കെ ഉണ്ട്. ഇനി പെട്ടെന്ന് തന്നെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇവരെ രണ്ടുപേരെയും ഹെൽപ്പ് ചെയ്യണം കൂടെ. അപ്പം അതുകൊണ്ട് നമുക്ക് ടൈം കളയാനില്ല. ഫുഡ് കഴിഞ്ഞിട്ട് നമ്മൾ ഉടനെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഡ്രസ്സ് ഇടണം, ഓർണമെന്റ്സ് സെറ്റ് ചെയ്യണമെന്ന് എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല. അപ്പോൾ ചായയും കൂടി കുടിച്ചിട്ട് ലിപ്സ്റ്റിക് ഇടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സമയം ഏകദേശം 5:45 6 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ധൃതി പിടിച്ച സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുന്നു, കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ എടുക്കുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കിലാണ് കേട്ടോ. അപ്പം ഈ ലിപ്സ്റ്റിക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മേക്കപ്പ് കംപ്ലീറ്റ് ആവും. ലിപ്സ്റ്റിക്കും ആൾട്ടയും കൂടി ഇട്ട് കഴിഞ്ഞാൽ മേക്കപ്പ് കംപ്ലീറ്റ് ആവും. അപ്പോൾ അതിന്റെ ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുങ്ങിയേക്കുന്ന ഈ ഒരു കോസ്റ്റ്യൂമും അതുപോലെ എന്താ ഈ ഓർണമെന്റ്സ് സെറ്റിങ്ങും ഹെയർ സ്റ്റൈലും ഒക്കെ കൂടി എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ മേക്കപ്പ് ഒക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫൈനലി നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ താലം വന്ന് കയറുന്ന ടൈമിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം താലം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ സ്റ്റേജിന്റെ ഭാഗത്ത്.
അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. സത്യം പറഞ്ഞാൽ മേക്കപ്പ് ഇടുന്നേക്കാളും ബുദ്ധിമുട്ടാണ് കേട്ടോ അത് റിമൂവ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. ഞാൻ ലെൻസ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ട് എനിക്കൊരു മെസ്സേജ് വരുന്നുണ്ടായിരുന്നു. ഞാൻ പവർ ലെൻസാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ പിന്നെ ഇടാവേ. അപ്പോൾ ഞാൻ റിമൂവ് ഒക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് വരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തേക്കാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.